സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. സ്കൂൾ പ്രവേശനോത്സവങ്ങളിൽ നിന്ന് തികച്ചും വിഭിന്നവും വ്യത്യസ്തവുമായി അപരിചിതത്വം തെല്ലുമില്ലാതെയാണ് കൗമാരം പ്ലസ് വൺ പഠനത്തിൻ്റെ ആദ്യ ദിനം വിദ്യാലയങ്ങളിലേക്ക് എത്തിച്ചേർന്നത്. വല്ലകം saint Mary's higher secondary school, Vaikom saint little Teresa's higher secondary school എന്നിവിടങ്ങളടക്കം പ്രമുഖ വിദ്യാലയങ്ങളിലെല്ലാം ഊഷ്മളമായ സ്വീകരണമാണ് നവാഗതർക്കായി ഒരുക്കിയത്. വല്ലകം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു അധ്യാപകരും പി ടി എ അംഗങ്ങളും രക്ഷിതാക്കളും ചേർന്ന് പ്ലസ് വൺ പ്രവേശനം നേടിയെത്തിയ വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം സ്കൂൾ മാനേജർ ഫാദർ ടോണി കോട്ടക്കൽ ഉദ്ഘാടനം ചെയ്തു. അധ്യയന ജീവിതത്തിൽ ആദ്യം നേരിട്ട പൊതുപരീക്ഷയിലെ വിജയത്തിന് ശേഷം വിദ്യാഭ്യാസത്തിൻ്റെ പുതിയൊരു ഘട്ടത്തിന് തുടക്കം കുറിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നന്മയും വിജയാശംസകളും നേരുന്നതായി ഫാദർ ടോണി കോട്ടക്കൽ പറഞ്ഞു.
ഇന്ന് ആരും തോൽക്കാൻ മനസ്സില്ല. അതുകൊണ്ട് ആരും റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ആഗ്രഹിക്കുന്നത് ഞാൻ എന്തിനാ ഈ പണിക്ക് പോകണം, ഈ കാര്യം ചെയ്യണം, എന്തിനാ റിസ്ക് എടുക്കാൻ? കാരണം തോറ്റുപോയാൽ ഈ ഭയത്തിന്റെ പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ നമ്മളുള്ളത് കൊണ്ട് റിസ്ക് എടുക്കാൻ തയ്യാറാകില്ല. പക്ഷേ ഈ തൊണ്ണൂറ് ശതമാനം ആളുകളെയും ലോകം അറിയുന്നില്ല. വിജയിച്ച പത്ത് ശതമാനത്തെയാണ് ലോകം അറിയുന്നത്. പക്ഷെ വിജയിച്ചവരൊക്കെ ജീവിതത്തിൽ തോറ്റ് തോറ്റ് വിജയിച്ചവർ. ഒരു മനുഷ്യൻ അവന് നല്ലൊരു സിനിമ നടനാണ് ആഗ്രഹം, പക്ഷേ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയില്ല, വിട്ടുപോയി. അദ്ദേഹം നിരാശനായി. പക്ഷെ അദ്ദേഹം ഒരു സ്റ്റുഡിയോ ആരംഭിച്ച് തനിക്ക് സംസാരിക്കാൻ കഴിയില്ലെങ്കിലും എക്സ്പ്രഷനിലൂടെ തന്റെതായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി.
Principal M K Jayamol, headmaster N Manoj, P T A president Jose T Kurian, മുൻ P T A president A J Santhosh, അധ്യാപിക ജാൻസി മാത്യു, എം ജെ പ്രിൻസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈക്കം saint little Teresa's higher secondary സ്കൂളിൽ എസ്പെരൻസി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് നാമകരണം ചെയ്ത പ്ലസ് വൺ പ്രവേശനോത്സവം നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ ബർക്കുമൻസ് കൊടക്കൽ അധ്യക്ഷത വഹിച്ചു. Principal Silvy Thomas, headmistress Mini Augustine, P T A president K M Binu, അധ്യാപകരായ ഫാദർ ഡോക്ടർ ജ്യോതിസ് പോത്താറ, ഷൈനി എഡ്വേർഡ്, അർച്ചന സേവ്യർ, ജെപ്സി ജോസഫ്, സ്കൂൾ മാനേജ്മെൻറ്റ് പ്രതിനിധികളായ മാത്യു കോടാലിച്ചിറ, മോനച്ചൻ പെരിഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി. പ്രവീൺ ഭാസ്കർ, City Voice, Vaikom.